ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ബീൻസ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അത് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് വെക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ബീൻസ് ഇതാ ഇതുപോലെ ചെറിയതായിട്ടിങ്ങനെ കനം കുറച്ചരിയണേ. അതിലേക്ക് ഇതാ കുറച്ച് ഒരു 2-3 പച്ചമുളക് അതും ഇങ്ങനെ തന്നെ കനം കുറച്ചരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി, ഇത് ഞാൻ സവാള എടുത്ത, കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതിപ്പോൾ ഒരു സവാളയാണ്, അതും പൊടിയായിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കാവേ. ഇനി കുറച്ച് തേങ്ങ ചിരകിയത് അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ലേശം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയാണേലും കുഴപ്പമില്ല, പക്ഷെ നീരാകുമ്പോൾ നമ്മളിതിൽ വെള്ളം ചേർക്കാത്തത് കൊണ്ട് ഉപ്പ് നീരൊഴിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വിരകണം. നന്നായിട്ട് വിരകിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച് മതി. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പയറൊക്കെ ഇതാ നന്നായിട്ട് ഇതെല്ലാം ഇത് മുളകും ഒക്കെ പിടിച്ചിട്ടുണ്ട്, മഞ്ഞളും ഉപ്പും ഒക്കെ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് സിമ്മിലിട്ട് കുറച്ച് നേരം വേണം. നമുക്ക് പെട്ടെന്നൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം നമ്മൾ ഉപ്പ് നീര് ഒഴിച്ചത് കൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല. എന്നിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കാം, തീ സിമ്മിലിട്ടിട്ട്. ഇതാ നമ്മുടെ ബീൻസ് തോരൻ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി ഒന്ന് വീണ്ടും വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നമുക്ക് ചോറിൻ്റെ ഒരു പൊതിച്ചോറൊക്കെ ഒന്ന് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലൊരു തോരനോ ഒക്കെ ആയിട്ട് കൂട്ടാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.